വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മുരളീ മോഹന കൃഷ്ണ ഹരേ മുരളീ മാധവ കൃഷ്ണ ഹരേ മുരളീ മോഹന കൃഷ്ണ ഹരേ.
ഞങ്ങളുടെ എല്ലാം പരമഗുരുവായിരിക്കുന്ന സംപൂജ്യ സ്വാമിജി ചിദാനന്ദപുരി മഹാരാജിന്റെ നേരിട്ടുള്ള ശിഷ്യൻ, അന്താരാഷ്ട്ര നാരായണീയ മഹോത്സവ സമിതിയുടെ തുളസി കതിർ Guruvayur സന്നിധാനത്തിൽ നിന്നും ഈശ്വര ചൈതന്യം പകർന്നു കൊണ്ടുപോകുന്ന ചടങ്ങിലേക്ക് ഭാരതത്തിലെ എല്ലാ സന്യാസി പരമ്പരയുടെ അനുഗ്രഹാശംസകൾ പൂജനീയ ദേവാനന്ദപുരി മഹാരാജ് നേരുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഭഗവാന്റെ ഈ ഒരു തിരുസന്നിധിയിൽ വെച്ച് അന്താരാഷ്ട്ര നാരായണീയ സമിതിയുടെ പുതിയൊരു പാരായണ യജ്ഞം നടത്തുകയാണല്ലോ. അതിലേക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ വെച്ച് ഒരു പുതിയൊരു സംരംഭം, നവീനമായ സംരംഭം എന്നുള്ള നിലയിൽ ഭഗവാന്റെ തന്നെ പ്രതിരൂപമായിട്ടുള്ള തുളസിച്ചെടി, ആ തുളസിച്ചെടി എല്ലാ വീടുകളിലും എത്തിച്ച് അവിടെ അത് വളർത്തുക എന്നുള്ള ഒരു സജ്ജനങ്ങളുടെ ഒരു സങ്കല്പം, ശുഭസങ്കല്പം പ്രാവർത്തികമാക്കുന്നൊരു യജ്ഞമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഇതിന് ഈ ഒരു മഹാസങ്കല്പത്തിന് എല്ലാ ഗുരു പരമ്പരയുടെയും ഭഗവാന്റെയും അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ. ആ പരിപാടി ഭംഗിയായി മുന്നോട്ട് പോകുവാൻ സജ്ജനങ്ങളുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭൂലോക വൈകുണ്ഠമായ Guruvayur സന്നിധിയിൽ അന്താരാഷ്ട്ര നാരായണീയ മഹോത്സവ സമിതിയുടെ തുളസി വിത്തുമായി അനുഗ്രഹം നേടുവാനായി എത്തിച്ചേർന്നിരിക്കുന്ന പുണ്യപുരുഷന്മാരായ പുണ്യമഹാത്മാക്കളുടെ മുൻപിലേക്ക് അടുത്ത ഏതാനും നിമിഷങ്ങൾക്കകം ഭാരതത്തിന്റെ താന്ത്രിക സമ്പ്രദായത്തെ കാത്തു സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന Guruvayur സന്നിധിയുടെ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ chenasDinesan നമ്പൂതിരി അവർ അടുത്ത ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേർന്ന് അദ്ദേഹത്തിന്റെ കരകമലങ്ങളാൽ ഈ തുളസി വിത്ത് ഭാരതം മുഴുവൻ വിതരണം നടത്തുവാനുള്ള ശുഭമുഹൂർത്തത്തിലേക്ക് ഞങ്ങളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതൊരു മഹാഭാഗ്യമായി കണക്കാക്കിക്കൊണ്ട് ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ അന്താരാഷ്ട്ര നാരായണീയ മഹോത്സവ സമിതിയുടെ പ്രവർത്തകർ എത്തിച്ചേർന്നിരിക്കുന്നു. മംഗളം.
മുരളി മോഹന കൃഷ്ണ ഹരേ.
ജന്മതത്വം ഗുരുപവനപുരേ യോഗേ അധിക സുമധുരം
ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, അഖില ഭാരത നാരായണ മഹോത്സവയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന സെപ്റ്റംബർ 22 മുതൽ 29 വരെ നടക്കുന്ന നാരായണീയ മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന തുളസി വിവാഹോത്സവത്തിന്റെ വിത്ത് പൂജയുമായി ബന്ധപ്പെട്ട വിത്ത് കൈമാറൽ, തുളസി വിത്ത് കൈമാറൽ ചടങ്ങാണ് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യം കനിഞ്ഞ് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് ഇന്ന് ഈ വിത്ത് കൈമാറുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും സുപരിചിതനായ ആരാധ്യനായ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ തന്ത്രിയായിട്ടുള്ള chenasDinesan Namboodiripad അവറുകളാണ്. അദ്ദേഹം തന്ത്രവിദ്യാപീഠത്തിന്റെ പഠനത്തിന് ശേഷം 1978 തന്റെ പിതൃ സഹോദരനായ ചേന്നസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കീഴിൽ പൂജകൾ ആരംഭിച്ച് നമ്മുടെ ക്ഷേത്രത്തിന്റെ തന്ത്രിയായിട്ട് തുടരുന്നു. വിദേശത്തും ഭാരതത്തിലെ വിവിധ സ്ഥലങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ച് ഈ പൂജാ കാര്യങ്ങളിൽ വളരെയധികം നേതൃത്വം നൽകുന്ന ഒരു മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹമാണ് ഇന്ന് ഈ ഒരു ഇത് നൽകുന്നത്. ഇത് ഏറ്റുവാങ്ങുന്നത് അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ അഡ്വക്കേറ്റ് മാങ്കോട് രാമകൃഷ്ണൻ അദ്ദേഹവും പിന്നെ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സ്വാമികൾ നമ്മളൊപ്പം ഉണ്ട് അദ്ദേഹവും, അതേപോലെ തന്നെ നമ്മുടെ വെട്ടിക്കാട് അദ്വൈതാശ്രമം മഠാധിപതി ദേവാനന്ദപുരി സ്വാമികൾ, ആചാര്യന്മാരായ ശാന്ത രാധാകൃഷ്ണനും അതുപോലെ ഭാരതി വാരസ്യയും നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. നമ്മുടെ ഈ മഹോത്സവത്തിന്റെ ജില്ലാ അധ്യക്ഷൻ അദ്ദേഹം സതീഷ് മേനോൻജിയുണ്ട്. അതിന് ചെന്താമരാക്ഷൻജി ഇതിന്റെ കൺവീനറുണ്ട്. പിന്നെ ഇതിന്റെ ഉപാധ്യക്ഷനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ ഹരിമേനോൻജി ഉണ്ട്. അവരെല്ലാവരും സ്വാഗത സംഘങ്ങളെല്ലാവരും ഇന്ന് നമ്മളെ ഈ വിത്ത് ഈ മഹത് വ്യക്തിത്വത്തിന്റെ കയ്യിൽ ഏറ്റുവാങ്ങുകയാണ്. നമ്മളെല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി നാമജപത്തോടു കൂടി ഈ ചടങ്ങ് ഇവിടെ.
ചിലർക്കൊക്കെ പുറത്തേക്ക് വരും. അതാണ് ഇപ്പം നമ്മൾ കണ്ടത്. നമ്മളെ കൂടെ ഉണ്ട്, നമ്മളെ കൂടെ ഉണ്ട്, ഇദ്ദേഹത്തിന് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ ഈ കൊല്ലങ്കോടാണ് ഈ കേരളത്തിലെ സാംസ്കാരികമായി റിലീജിയസ് ആയിട്ടുള്ള ഭക്തി സാന്ദ്രമായ ഒരു അംശം, ഒരു ഏരിയ. അത് നമ്മളെ എല്ലാ ലോകത്തിന് മുഴുവൻ പടരാൻ പോവാണ് Narayaneeyam. അദ്ദേഹത്തിന്റെ അനുഗ്രഹം എല്ലാവർക്കും.
ഭഗവാന്റെ കാര്യങ്ങളിൽ ഏറ്റവും അവസാനത്തെ വാക്കാണ്. ഓം നമോ നാരായണായ. പരമപവിത്രമായ തുളസി വിത്തുമായി ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഈശ്വര ചൈതന്യത്തിന്റെ തുളുമ്പുന്ന അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നതിന്റെ തെളിവാണ് Guruvayur തന്ത്രിയെ തന്നെ ഇത് നൽകുവാനായിട്ട് ഗുരുവായൂരപ്പൻ അയച്ചിരിക്കുകയാണ്.
നമോ ഭഗവതേ വാസുദേവായ. നമ്മുടെ ഈ തുളസി വിത്തിന്റെ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. അത് ഈ Guruvayur ദേവസ്വത്തിന്റെ സർവസ്വമായിട്ടുള്ള തന്ത്രി അവർകൾ, തന്ത്രി chenasDinesan Namboodiripad അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് കൈമാറ്റം ചെയ്തിരിക്കുന്നു. ഈ തുളസി വിത്ത് വിതരണം അടുത്ത ആഴ്ച 26-ാം തീയതി പാലക്കാട് വടക്കന്തറ വെച്ച് എല്ലാ ഭക്തർക്കും വിതരണം ചെയ്യുന്നതാണ്. അത് ഇവിടുന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഇവിടുന്ന് യാത്ര പുറപ്പെടുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം ഇതിനുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സന്നിധി വെച്ച് ഇങ്ങനൊരു ചടങ്ങിൽ പങ്കുചേരാനും ഇതിനൊരു സാക്ഷ്യം വയ്ക്കാനും പറ്റിയത് വലിയൊരു മഹാഭാഗ്യമായി എനിക്ക് തോന്നുന്നു. ഇത് അങ്ങോളം അങ്ങോളം കേരളം അങ്ങ് അറിയപ്പെടുന്ന ഒരു മഹാ അത്ഭുതമായി തീരണമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പുരോഗതി ഉണ്ടാവട്ടെ. അഖില ഭാരത നാരായണീയ മഹോത്സവത്തിന്, കൊല്ലങ്കോട് നടക്കാൻ പോകുന്ന മഹോത്സവത്തിന് എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാവണം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നമ്മൾ ഇന്നിവിടെ തുളസി വിത്ത് പൂജ കഴിഞ്ഞ് കൊണ്ടുപോവുകയാണ്. അപ്പം ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദർശനം പാപവിമോചനം. പരമപവിത്രമായ Guruvayur സന്നിധിയിൽ വെച്ച് അന്താരാഷ്ട്ര നാരായണീയ മഹോത്സവ സമിതിയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്രീമൻ Narayaneeyam നമ്മുടെ എല്ലാം എല്ലാമായ പ്രസിഡന്റ് ശ്രീ സതീഷ് മേനോൻ സാറിന് ആദ്യത്തെ കോപ്പി നൽകിക്കൊണ്ട് Guruvayur സന്നിധിയിൽ നിന്ന് പ്രസാദം സ്വീകരിക്കുന്ന ഭാവത്തിൽ നമ്മുടെ പ്രസിഡന്റ് ഇത് സ്വീകരിക്കുന്ന അതിമനോഹരമായ ദിവ്യമായ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ.